വൃശ്ചിക രാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. നിങ്ങളുടെ മനസ്സിൻ്റെ നിലയും നിങ്ങളുടെ പരിശ്രമവും എങ്ങനെയാണെന്ന് രാശി നോക്കി മനസ്സിലാക്കാം. ഈ മാസം വൃശ്ചിക രാശിക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഇപ്പോഴാണ് വൃശ്ചിക രാശിക്ക് കുറച്ച് നല്ല രീതിയിൽ ഗ്രഹങ്ങളെല്ലാം അനുകൂല ഇടങ്ങളിൽ വന്ന് നിൽക്കുന്നത്. എസ്പെഷ്യലി വ്യാഴഭഗവാൻ. ഈ വർഷം നിങ്ങൾക്ക് വളരെ അനുകൂലമായാണ് വ്യാഴഭഗവാൻ നിൽക്കുന്നത്. വൃശ്ചിക രാശിക്ക് 2 വർഷം കൂടി അർദ്ധാഷ്ടമ ശനി ഉള്ളതിനാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ ഫേസ് ചെയ്തുകൊണ്ടേയിരിക്കും. ജോലി, വ്യാപാരം, തൊഴിൽ, ഉദ്യോഗം തുടങ്ങിയ വരുമാനം വരുന്ന മേഖലകളിലെല്ലാം ഒരുപാട് വിഷമങ്ങളും കഷ്ടങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കും. തടസ്സങ്ങൾ, പോരാട്ടം, കാര്യതാമസങ്ങൾ, കൂടാതെ വരുമാനം കുറവുള്ള ജോലി മാറാൻ പറ്റാതിരിക്കുക, പിന്നെ ഒന്നിലും ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാതിരിക്കുക, ആരുടെയും സഹായമില്ലാതെയും വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, ഫിനാൻഷ്യലി വളരെയധികം പിന്നോക്ക അവസ്ഥയിലായിരിക്കുക, ഒന്നിലും മുന്നേറാൻ പറ്റാതെ നിൽക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സമാധാനമുണ്ടാകുന്ന രീതിയിൽ വ്യാഴത്തിൻ്റെ മാറ്റം നിങ്ങൾക്ക് അനുകൂലമായി വന്നിരിക്കുകയാണ്. ഇങ്ങനെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിമാറ്റങ്ങൾ വരുമ്പോൾ ആദ്യം തന്നെ ചിന്തകൾ പോസിറ്റീവായി മാറും. എടുക്കുന്ന തീരുമാനങ്ങൾ വിജയിക്കും. ഒരു നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടാകും. നിങ്ങളെ അംഗീകരിക്കാതെ ഒതുക്കി വച്ചിരുന്ന മേലധികാരികൾ, കുടുംബത്തിലുള്ളവർ നിങ്ങളുടെ കഴിവുകൾ അംഗീകരിച്ചു തുടങ്ങും. പ്രൊമോഷൻ കിട്ടുകയും വരുമാനം കൂടുകയും ചെയ്യും. വളരെയധികം വരുമാനം കൂടിയില്ലെങ്കിലും കുറച്ച് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന രീതിയിൽ വരുമാനം കൂടും. നിങ്ങളുടെ വർക്കുകൾക്കും എഫേർട്ടുകൾക്കുമെല്ലാം നല്ല അഭിപ്രായങ്ങൾ ലഭിക്കും. മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്കും നല്ല അംഗീകാരവും പ്രയത്നത്തിനുള്ള വിജയവും വരുമാന വർധനവും ലഭിക്കും. നിങ്ങളുടെ വരുമാനം വരുന്ന സ്ഥലങ്ങളിൽ, അതായത് ജോലി, ഉദ്യോഗം, തൊഴിൽ, കരാർ തുടങ്ങിയ വരുമാനം വരുന്ന ഏത് മേഖലയിലായാലും നിങ്ങളുടെ മേലധികാരികൾക്ക് നിങ്ങളുടെ മേൽ വിശ്വാസവും താല്പര്യവും വർദ്ധിക്കും. അതായത് നിങ്ങളുടെ പ്രയത്നങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് മനസ്സന്തോഷം കിട്ടുന്ന അളവിൽ വളരെ അംഗീകാരം ലഭിക്കും. എല്ലാ ഗ്രഹനിലകളും നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്ന രീതിയിൽ നല്ല സ്ഥാനങ്ങളിലാണ് നിൽക്കുന്നത്. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. അത് നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനമില്ലെങ്കിലും കിട്ടിയ ജോലിയിൽ പ്രവേശിക്കുന്നതാണ് നല്ലത്. അത് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടും. ഇനി ജൂൺ 1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ നിങ്ങൾക്ക് എല്ലാ ഗ്രഹങ്ങളും വളരെ അനുകൂലമാണ്. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിന് നല്ലതാണ്. കരാർ പുതുക്കുന്നത്, ജോലി മാറുന്നത് തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം അനുകൂല സമയമാണ്. ഇനി വിദേശത്ത് പോയി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും എക്സാം എഴുതുന്നവർക്കും എല്ലാം ഈ മാസം 13 വരെ അനുകൂല സമയമാണ്.
ജൂൺ 13-ന് ശേഷം ഗ്രഹങ്ങളെല്ലാം അടുത്ത സ്ഥാനങ്ങളിലേക്ക് മാറും. ഒരു വിഷയം പുതുക്കുന്നതായാലും മാറ്റുന്നതായാലും പുതിയ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതായാലും എല്ലാം ഒരു 13-ാം തീയതിക്കുള്ളിൽ നടത്തിയാൽ കൂടുതൽ അനുകൂലമായിരിക്കും. ജോലി കാര്യങ്ങളിൽ 13-ാം തീയതിക്ക് ശേഷം അതുവരെ എല്ലാ നല്ല രീതിയിൽ എത്ര നല്ല രീതിയിൽ നടന്നാലും ചില തടസ്സങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കും. അതത് കണക്കാക്കി ഒരു മുൻകരുതലോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മുന്നിൽ വരുന്ന തടസ്സങ്ങളും വിഷമങ്ങളും പരിഹരിക്കുവാൻ സാധിക്കും. ഇനി കല്യാണം ആലോചിക്കുന്നവർക്കും സെക്കൻഡ് മാരേജ് നോക്കുന്നവർക്കെല്ലാം ജൂൺ 12 വരെ നല്ലതാണ്. ഇതുവരെ വരൻ ശരിയാകാതെ ഇരിക്കുന്നവർക്കും അത് ശരിയാകാതെ ഇരിക്കുന്നവർക്കും പ്രത്യേകിച്ചും അനിഴം തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജൂൺ 12 വരെ കാര്യങ്ങൾ തീരുമാനമെടുക്കുവാൻ സമയം അനുകൂലമാണ്. കല്യാണം കഴിക്കാൻ പറ്റാതെ റിലേഷൻഷിപ്പിലുള്ളവർക്കും കല്യാണം കഴിഞ്ഞ് പിരിഞ്ഞ് ജീവിക്കുന്നവർക്കുമെല്ലാം ജൂൺ 12 വരെ ഒരു തീരുമാനമെടുക്കുന്നതിന് അനുകൂല സമയമാണ്. ഇനി കല്യാണം നടക്കാത്തവർക്ക് വരനെ ഇഷ്ടമാകാതെയും ആലോചന ശരിയാകാതെയും ജാതകം ശരിയാകാതെയും പല കാരണങ്ങളാൽ തടസ്സം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനെല്ലാം ഒരു നല്ല തീരുമാനം ജൂൺ 12-ന്റെ ഉള്ളിലെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പിരിഞ്ഞ് ജീവിക്കുന്നവർക്ക് പരസ്പരം മനസ്സിലാക്കുവാനും സംസാരിക്കുവാനും ജൂൺ 12 വരെയുള്ള ഈ സമയം തിരഞ്ഞെടുക്കാം. കല്യാണ ആലോചനകളിൽ പ്രതീക്ഷകൾ കൈവിട്ടിരിക്കുന്നവർക്കും നല്ല ആലോചനകൾ വന്നു ചേരും. കല്യാണത്തിന് വേണ്ടിയുള്ള ഏത് ആക്ടിവിറ്റീസ് ആണെങ്കിലും അത് പെണ്ണ് കാണുന്നതോ ജാതകം കൊടുക്കുന്നതോ നിശ്ചയം നടത്തുന്നത് ഏതായാലും ജൂൺ 12-ന്റെ ഉള്ളിൽ ചെയ്യുകയാണെങ്കിൽ നല്ല യോഗമുള്ള അനുകൂലമായ രീതിയിൽ അത് നടക്കും. ഗ്രഹങ്ങൾ 12-ന് ശേഷം സ്ഥാനം മാറുന്നതിനാൽ കുറച്ച് ശ്രമങ്ങളും അലച്ചിലും കൂടും. അതുകൊണ്ടാണ് ജൂൺ 12-ന്റെ ഉള്ളിൽ ചെയ്ത് തീർക്കുക ഞാനിവിടെ പറയുന്നത്. സോ ഏത് വിഷയമായാലും ചിന്തിച്ച് വളരെ ചിന്തിച്ച് തീരുമാനമെടുക്കുന്നത് നല്ലതാണ്. റിലേഷൻഷിപ്പിലുള്ളവരും ഈ സമയത്ത് കല്യാണത്തിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കാം. ഇനി വിദ്യാർത്ഥികളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ വളരെ നല്ല സമയമാണ്. ജൂൺ 12-ന് ശേഷം കാര്യങ്ങൾക്ക് കുറച്ച് യാത്രകളും അലച്ചിലും ആവശ്യമായി വരും. ഇനി ചില കാര്യങ്ങളിൽ താമസങ്ങൾ നേരിട്ടാലും വിജയകരമായി നടക്കും. അത് നിങ്ങളുടെ ഉത്സാഹം വർദ്ധിപ്പിക്കും. എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് കുറച്ച് ഹാർഡ് വർക്ക് ആവശ്യമായി വരും. കുറച്ച് അലച്ചിലുണ്ടായാലും കാര്യങ്ങൾ ഭംഗിയായി ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എഡ്യൂക്കേഷൻ ലോണിന് ട്രൈ ചെയ്യുന്നവർക്ക് സമയം അനുകൂലമാണ്. ജൂൺ 13-ന് മുമ്പേ മുൻകൂട്ടിയെല്ലാം ചെയ്യുന്നത് വലിയ വിഷമങ്ങളില്ലാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് വിചാരിച്ച കാര്യം അനുകൂലമായി നേടിയെടുക്കുവാൻ സാധിക്കും. അതിനുള്ള കോൺഫിഡൻസും നിങ്ങൾക്ക് ഉണ്ടാകും. ഇനി ആരോഗ്യകാര്യം എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ 15 നാൾ ഒരു 60% കുഴപ്പമില്ലാതെ പോകും. ജൂൺ 15-ന് ശേഷം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. വയറിനോട് ബന്ധപ്പെട്ട രോഗങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. വായു സംബന്ധപ്പെട്ട അസുഖങ്ങളും നിങ്ങൾക്ക് വിഷമങ്ങൾ ഉണ്ടാക്കും. ജോയിൻറ്റ് പെയിൻ വരാതെ പ്രത്യേകം സൂക്ഷിക്കണം. കാരണം ജോയിൻറ്റ് പെയിൻ വന്നാൽ അത് നിങ്ങൾക്ക് കുറച്ച് നാളേക്ക് നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ടാക്കും.
അത് നിങ്ങളെ വിഷമങ്ങളിൽ കൊണ്ട് എത്തിക്കും. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മാസത്തിൻ്റെ ആദ്യ പകുതി വലിയ കുഴപ്പമില്ലാതെ പോകുമെങ്കിലും രണ്ടാം പകുതി മുതൽ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുന്നത് കഷ്ടങ്ങളെ ലഘൂകരിക്കും. ഒരു 40% ആളുകൾക്ക് മനോവിഷമങ്ങൾ ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. കഴിയുന്നതും ആരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. ജൂൺ മാസം നിങ്ങൾക്ക് മനോബലമുണ്ടായിരിക്കും. സോ മുന്നിൽ വരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഓവർകം ചെയ്യുവാൻ നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും. അത് ഏത് തരത്തിലുള്ളതായാലും ആരോഗ്യ പ്രശ്നങ്ങളായാലും വേഗം റിക്കവർ ചെയ്തു വരുവാൻ നിങ്ങൾക്ക് സാധിക്കും. വ്യാഴഭഗവാൻ അനുകൂലമായ സ്ഥാനത്ത് നിൽക്കുന്നത് കാരണം എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കിട്ടും. കഴിക്കുന്ന മരുന്നും സ്വീകരിക്കുന്ന വൈദ്യവും നിങ്ങൾക്ക് ആരോഗ്യനിലയ്ക്ക് അനുകൂലമായിരിക്കും. അതും നിങ്ങൾക്ക് ഫേവറബിൾ ആണ്. എന്നാലും നിങ്ങൾ കെയർലെസ്സായി ഇരിക്കരുത് എന്നാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. ഇനി വീട്ടമ്മമാരുടെ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ കുറേ കാലമായി നടക്കാതെ ഇരുന്ന കാര്യങ്ങൾ നടക്കും. അല്ലെങ്കിൽ അത് നടക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായി വരും. ദൈവ വഴിപാട് നടത്തും. തീർത്ഥാടന യാത്രകൾ പോകും. കുടുംബത്തിലുള്ളവർ നിങ്ങളെ മനസ്സിലാക്കി അനുസരിച്ച് പോകും. ആഗ്രഹിച്ച ചെറിയ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ലഭിക്കാതെ നിങ്ങൾ കുറേ വിഷമിച്ചിരിക്കും. അതിൽ നിന്നെല്ലാം മാറി ഈ ജൂൺ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. സമാധാനത്തോടും ക്ഷമയോടും കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രമിക്കണം. കഴിഞ്ഞുപോയ നാളുകൾ വെച്ച് നോക്കുമ്പോൾ ആകെ മൊത്തം ജൂൺ മാസം വൃശ്ചിക രാശിക്കാർക്ക് നല്ല മാസം തന്നെയാണ്. മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ജൂൺ ആദ്യ പകുതി വളരെ നല്ല രീതിയിൽ പോകും. രണ്ടാമത്തെ പകുതി ഒരു 50% നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും ആലോചിച്ചും ശ്രദ്ധയോടും കൂടി ചെയ്യുക. ജോലി, ഉദ്യോഗം, വ്യാപാരം പോലെയുള്ള വരുമാനം വരുന്ന വഴികളിൽ എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. അങ്ങനെ പോയാൽ നല്ല രീതിയിൽ നടക്കും. വലിയ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവരും വളരെ നല്ല രീതിയിൽ ആലോചിച്ച് ശ്രദ്ധിച്ച് ചെയ്യണം. പക്ഷേ ആരോഗ്യകാര്യത്തിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ഈ മാസം വൃശ്ചിക രാശിക്കാർക്ക് നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.